അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, കുറേ ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് റീവാലുവേഷൻ റിസൾട്ട് വരിക. അതുപോലെ തന്നെ നമ്മുടെ സേ പരീക്ഷ 21-ാം തീയതി ഏപ്രിൽ 21-നാണ് സേ പരീക്ഷ നടന്നിട്ടുള്ളത്. അതായത് ഇന്നലെ, ഇന്ന് 22-ാം തീയതിയാണ്. ഇന്നലത്തോടു കൂടെ സേ പരീക്ഷ അവസാനിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ആഴ്ചൻ്റെ ഉള്ളിൽ നമ്മുടെ റിസൾട്ട് മിക്കവാറും പ്രഖ്യാപിക്കും. കാരണം നമ്മുടെ സൈറ്റ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ result.samastha 2024 എന്നുള്ള ആ സൈറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമ്മുടെ പഴയ റിസൾട്ട് കിട്ടൂല. കാരണം അത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കുട്ടികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ ലോഡാവാറ്. അപ്പോൾ നമുക്ക് റീവാലുവേഷൻ്റെയും സേ പരീക്ഷയുടെ റിസൾട്ട് ഇൻഷാ അള്ളാ ഈ ആഴ്ചൻ്റെ ഉള്ളിൽ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. ഒരു 5 ദിവസം മുൻപ് ഒരാളങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കിട്ടിയ വിവരം 10 ദിവസത്തിനുള്ളിൽ ഏകദേശം റിസൾട്ട് വരുന്നതാണെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. റിസൾട്ട് വന്നാൽ നമ്മൾ സാധാരണ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന അതേ സൈറ്റിൽ പോയിട്ട് വീണ്ടും രജിസ്റ്റർ നമ്പറും ക്ലാസ്സും ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ മുമ്പ് വന്ന മാർക്കിനേക്കാൾ കൂടുതൽ റിവാലുവേഷന് കൊടുത്ത കുട്ടികൾക്ക് കൂടിയിട്ടുണ്ടാകും. അതായത് പരീക്ഷയ്ക്ക് ഇപ്പോൾ ഫിഖഹിൽ 97 പ്രതീക്ഷിക്കുന്നൊരു കുട്ടി, അതല്ലെങ്കിൽ 95 പ്രതീക്ഷിക്കുന്നൊരു കുട്ടിക്ക് കിട്ടിയത് 80 മാർക്കാണ്. അപ്പോൾ ആ കുട്ടി റിവാലുവേഷന് കൊടുത്തു. അങ്ങനെ വീണ്ടും സെർച്ച് ചെയ്യുമ്പോൾ ആ 80 എന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ 97 ആയിട്ടുണ്ടാവും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, പല ആളുകളും ചോദിക്കാറുണ്ട് ഖുർആനിൻ്റെ മാർക്ക് കൂടുമെന്ന്. ടോപ്പ് പ്ലസ് അതുപോലെ ഡിസ്റ്റിങ്ഷൻ ഈ രണ്ട് കാറ്റഗറിക്കാർക്ക് മാത്രമാണ് ഖുർആനിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്ക് കൂടുന്നത്. അത് കൂടാനുള്ള കാരണം മറ്റ് വിഷയങ്ങളിൽ ടോപ്പ് പ്ലസ് പ്രതീക്ഷിക്കുന്ന മാർക്കുണ്ട്, അതല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ പ്രതീക്ഷിക്കുന്ന മാർക്ക് മറ്റു വിഷയങ്ങളിലുണ്ടെങ്കിൽ ഖുർആനിൽ പറ്റ കുറവുമാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആനിൽ മാർക്ക് കൂട്ടിക്കൊടുക്കും. ഇനി ഒരു വിഷയത്തിൽ ഡിസ്റ്റിങ്ഷൻ്റെ മാർക്കും മറ്റു വിഷയങ്ങളിൽ ടോപ്പ് പ്ലസിൻ്റെ മാർക്കും ഉണ്ടെങ്കിൽ ഡിസ്റ്റിങ്ഷൻ്റെ മാർക്കാണ് പരിഗണിക്കുക. ഏത് വിഷയത്തിനാണോ മാർക്ക് കുറവ്, ആ കുറവുള്ള മാർക്കിൻ്റെ സ്ഥാനമനുസരിച്ചായിരിക്കും ഡിസ്റ്റിങ്ഷനോ അല്ലെങ്കിൽ ടോപ്പ് പ്ലസോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോ ഒക്കെ ആവുക. ഒരു കുട്ടിക്ക് എല്ലാത്തിലും ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, പക്ഷെ ഒരു വിഷയത്തിൽ മാത്രം സെക്കൻഡ് ക്ലാസ്സാണ് എങ്കിൽ ആ സെക്കൻഡ് ക്ലാസ് ആയിരിക്കും പരിഗണിക്കുക, ഒരിക്കലും ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറൂല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു അർഹമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ടോപ്പ് പ്ലസും ഡിസ്റ്റിങ്ഷനും പ്രതീക്ഷിച്ച ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ നല്ല മാർക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.